ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് പരിചയപ്പെടാൻ പോണ ഒരു അടിപൊളി ബോർഡാണ്. നമ്മളിത് പൈസ കൊടുത്ത് കടയിൽ നിന്ന് മേടിച്ചതൊന്നുമല്ല, നമുക്കിത് ആക്രി കടയിൽ നിന്ന് കിട്ടിയതാണ്. പട്ടാളം എന്നൊക്കെ പറയും, പട്ടാളം നിന്ന് കിട്ടിയതാണ്. അപ്പോൾ അവരിതിൻ്റെ സാധനങ്ങളൊക്കെ പൊളിച്ച് ട്രാൻസ്ഫോമറൊക്കെ പൊളിച്ച് കമ്പി എടുത്ത് ബോർഡ് മാത്രം അവിടെ കറക്റ്റായിട്ട് കിടന്നിരുന്നു. അപ്പോൾ നമ്മളെ ബോർഡ് നോക്കിയപ്പോൾ നമുക്ക് കിട്ടി. അപ്പോൾ നല്ലൊരു ബോർഡാണ്. അപ്പോൾ അടിപൊളി ബോർഡാണ്. ബോർഡിന് വേറെ കംപ്ലൈൻറ്റുകളും കാര്യങ്ങളൊന്നും കാണാനില്ല. കണ്ടോടത്തോളം നല്ല ഫിനിഷിങ്ങിലാണ് കിടക്കുന്ന ബോർഡ്. അപ്പോൾ ഇതിൻ്റെ ട്രാൻസ്ഫോമറും കാര്യങ്ങളൊക്കെ പോയി കാരണം നമുക്ക് ചെക്ക് ചെയ്യാനും ഇതിനുള്ള മാർഗ്ഗമില്ല. അപ്പോൾ ട്രാൻസ്ഫോമർ നമ്മൾ ഇനിയിപ്പോൾ ഇതിന് വേണ്ടി വൈൻഡ് വെച്ചിട്ടൊക്കെ വേണ്ടി വരും. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുന്നേ നമുക്കൊരു ചെറിയൊരു കാര്യം, എന്താ കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ ചാനൽ ആദ്യമായിട്ടാണ് കാണണമെങ്കിൽ ലൈക്ക് ചെയ്യുക, അതേപോലെ കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, അതേപോലെ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുക. ഉപകാരപ്പെടുന്ന വീഡിയോ ആണെങ്കിൽ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുക. അപ്പോൾ നമുക്കിത് വെച്ചിട്ട് ആംപ്ലിഫയർ ചെയ്യണമെന്നുണ്ട്, പക്ഷേ ട്രാൻസ്ഫോമറും കാര്യങ്ങളൊന്നും കിട്ടിയിട്ടില്ല. അപ്പോൾ അത് 7 ചാനൽ ബോർഡാണിത്. 7 ചാനലുണ്ട് ഈ ബോർഡിന്. അപ്പോൾ അത്യാവശ്യം നല്ല ക്വാളിറ്റിയിൽ ചെയ്തെടുത്തിട്ടുള്ളൊരു ബോർഡാണ്. DVRൻ്റെ ബോർഡാണിത്. അപ്പോൾ അത്യാവശ്യം നല്ല കുഴപ്പമില്ലാത്ത രീതിയിലാണ്, നല്ല അടിപൊളി PCBയിൽ കണ്ടോടത്തോളം ഹാൻഡ് മെയ്ഡ് പോലെയാണ് തോന്നുന്നത്. നമ്മൾ കൈ കൊണ്ട് ഉണ്ടാക്കിയിട്ടുള്ള അതേ സെറ്റപ്പിലാണ് ഈ സാധനം ചെയ്തിട്ടുള്ളത്. അപ്പോൾ അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള സാധനങ്ങളാണ് ഇതിൽ ഉപയോഗിച്ചിട്ടുള്ളത്. അപ്പോൾ 7 ചാനലാണ് ഇതിന് മീതെ കാണാണ്ടെന്ന് തോന്നുന്നു. അപ്പോൾ ഇതിന് മീതെ എഴുതിയിട്ടുണ്ട് 7 ചാനലാണ് ബോർഡ്. അപ്പോൾ അതിൻ്റെ ഇൻപുട്ട് കണക്ഷനുകൾ വരുന്നത് ഇതിലാണ്. ഇൻപുട്ട് കണക്ഷനുകൾ വരുന്നത് ഈ കാണുന്നിടത്താണ് ഇൻപുട്ട് കണക്ഷനുകൾ വരുന്നത്. പിന്നെ അതേപോലെ ഇതിൻ്റെ സപ്ലൈ വരുന്നത് ഈ സെൻറ്ററിലാണ്. ഇതിലാണ് സപ്ലൈ വരുന്നത്. ഈ ഭാഗത്തായിട്ടാണ് സപ്ലൈ വരുന്നത് ഇതിൻ്റെ. അപ്പോൾ സ്പീക്കർ ലൈനും കാര്യങ്ങളൊക്കെ ഇതിലുണ്ട്. അപ്പോൾ നമുക്ക് ട്രാൻസ്ഫോമർ കിട്ടിയാലാണ് നമുക്കിത് ചെക്ക് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ ഇതിൻ്റെ അധികം പൈസ ഒന്നും ആയിട്ടില്ല, 100-300 റുപ്യ കൊടുത്തിട്ട് മേടിച്ചാണ്. ഈ അലുമിനിയത്തിൻ്റെ ഹീറ്റ് സിങ്ങിൻ്റെ പൈസ മാത്രമേ അവർ എടുത്തിട്ടുള്ളൂ തൂക്കം നോക്കിയിട്ട്. അപ്പോൾ ആ തൂക്കത്തിനനുസരിച്ചിട്ട് നമ്മൾ പൈസ കൊടുത്തിട്ട് സാധനം മേടിച്ചത്. അപ്പോൾ ബാക്ക് വശം ഇങ്ങനെയാണ് ഇതിൻ്റെ വന്നിട്ടുള്ളത്. അപ്പോൾ അത്യാവശ്യം നല്ല രീതിയിലാണ് സാധനം ഉപയോഗിച്ചിട്ടുള്ള ഉണ്ടാക്കിയിട്ടുള്ളത്. അടിപൊളിയായിട്ട് ഉണ്ടാക്കിയിട്ടുള്ള സെറ്റ് ചെയ്തിട്ടുള്ള സാധനം തന്നെയാണ്. ഇപ്പോൾ ഒരു കുറച്ച് പഴക്കമുണ്ട്, പഴക്കമുള്ള ബോർഡ് തന്നെയാണ്. പക്ഷേ ഇതേപോലത്തെ ഒരു ബോർഡ് നമുക്ക് എന്തായാലും ആ വിലയ്ക്ക് നമുക്ക് എന്തായാലും കിട്ടില്ല, മേടിക്കാൻ കിട്ടില്ല. അപ്പോൾ അതിൽ ഉപയോഗിച്ചിട്ടുള്ളത് 14 വലിയ ട്രാൻസിസ്റ്ററാണ്, പിന്നെ 7 എണ്ണം ചെറുതും. 7 എണ്ണം ഉപയോഗിച്ചിട്ടുള്ളത് 3964 എന്ന് പറഞ്ഞിട്ടുള്ള ട്രാൻസിസ്റ്ററാണ്. അപ്പോൾ ഒരു ചാനലിനെ 3 എണ്ണം എന്നുള്ള കണക്കിനാണ് വെച്ചിട്ടുള്ളത്. ഒരു സെൻറ്റർ മറ്റേ 3964. അപ്പോൾ അങ്ങനെ 3 ട്രാൻസിസ്റ്ററാണ് ഒരു ചാനലിൽ വരുന്നത്, മെയിനായിട്ട് വരുന്നത്. അപ്പോൾ അത്രയും കാര്യങ്ങളാണ് ഇതിൽ ചെയ്തിട്ടുള്ളത്. പിന്നെ ട്രാൻസിസ്റ്ററുകൾ വന്നിട്ടുള്ളത് ഇതാണ് നമ്പർ D29 അല്ല 2390, അതേപോലെ 1560 ഒക്കെ ട്രാൻസിസ്റ്ററുകളാണ് ഉപയോഗിച്ചിട്ടുള്ളത്. അപ്പം അത്യാവശ്യം നല്ല വലിയ ബോർഡാണ്. വലിയ ബോർഡ് എന്ന് പറയുമ്പോൾ ഇതാ കയ്യിന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇത് എത്രയ്ക്ക് നീളമുണ്ട് ബോർഡ്.
ഇത്രയ്ക്ക് നീളമുള്ള ബോർഡാണ്, 7 ചാനൽ ബോർഡാണ്. അപ്പോൾ അത്യാവശ്യം നല്ല ക്വാളിറ്റി, ഏകദേശം ഒരു 27 അല്ലെങ്കിൽ 24 വോൾട്ടാണ് സപ്ലൈ വരാനുള്ള സാധ്യത ഇതിലേക്ക്. ഇപ്പം എന്താ കാരണം എന്ന് പറഞ്ഞാൽ JBL അതേപോലെ സോണി എസ് ബോർഡിലൊക്കെ വരുന്ന അതേ സെയിം ട്രാൻസിസ്റ്ററാണ് ഇതിൽ ഉപയോഗിച്ചിട്ടുള്ളത്. അപ്പോൾ അതേ മോഡൽ ട്രാൻസിസ്റ്റർ തന്നെയാണ് ഉപയോഗിച്ചിട്ടുള്ളത്. അത്യാവശ്യം നല്ല വാട്ട്സ് കിട്ടാനുള്ള സാധ്യതയുണ്ട് ചാനലുകൾക്ക്, നല്ല വാട്ട്സും അത്യാവശ്യം നല്ല ക്വാളിറ്റിയിലാണ് അവർ സെറ്റ് ചെയ്തിട്ടുള്ളത്. നല്ല ക്ലാരിറ്റി കിട്ടാനുള്ള സാധ്യതയുണ്ട് ഈ ബോർഡിന്. അപ്പോൾ നമ്മളിത് വെച്ചൊരു ആംപ്ലിഫയർ ഉണ്ടാക്കണം എന്ന് വിചാരിച്ചിട്ടുണ്ട്. അപ്പോൾ അതിനെ ഹീറ്റ്സിങ് ഇത് അതേപോലെയാണ്, ഫാൻ്റെ കാര്യമൊന്നുമില്ല. അപ്പോൾ അത്യാവശ്യം നല്ല കുഴപ്പമില്ലാത്ത ഹീറ്റ്സിങ്ങാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇത് വെച്ചിട്ട് നമുക്കൊരു ആംപ്ലിഫയർ ചെയ്യണമെന്നുണ്ട്. അപ്പോൾ അതിന് ട്രാൻസ്ഫോമറും കാര്യങ്ങളൊന്നും നമുക്ക് കിട്ടിയിട്ടില്ല. അപ്പോൾ ട്രാൻസ്ഫോമർ നമ്മൾ വൈൻഡ് ചെയ്ത് സെറ്റായതിന് ശേഷമാണ് നമ്മൾ ഈ ബോർഡ് വെച്ചിട്ട് നമ്മളൊരു വീഡിയോ അടുത്ത് തന്നെ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇത്രയൊക്കെയാണ് ഇതിൻ്റെ കാര്യങ്ങൾ. അതിൽ ബേസ്, കളക്ടർ, എമിറ്റർ ഒക്കെ കറക്റ്റായിട്ട് മാർക്ക് ചെയ്തിട്ടുണ്ട്. എല്ലാ ഭാഗത്തെയും എല്ലാ സൈഡിലും മാർക്ക് ചെയ്തിട്ടുണ്ട് അവർ. പിന്നെ ബാക്കിയുള്ള കണക്ഷനുകളൊക്കെ ഇതിൽ എഴുതിയിട്ടുണ്ട്. അപ്പോൾ എഴുതിയത് ഈ ക്യാമറയിൽ കൂടെ കറക്റ്റായിട്ട് കാണാൻ പറ്റുമെന്ന് തോന്നുന്നില്ല. ക്യാമറ അല്ല, ഫോണാണ്. ഫോണിൽ കൂടെ അത്രയും കറക്റ്റായിട്ട് കാണാൻ പറ്റും. അത്രയും ചെറുതായിട്ടുള്ള ലെറ്ററുകളാണ് കംപ്ലീറ്റ് എഴുതിയിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ ഇൻപുട്ട് ആണ് ഈ കാണുന്നത്. പിന്നെ അതുപോലെ ഇവിടെയുണ്ട്, ഈ സൈഡിലുണ്ട്. ഇതൊക്കെ പിന്ന് ടൈപ്പാണ്. നമ്മളിപ്പോൾ പിന്ന് നമുക്ക് കിട്ടാൻ മാർഗ്ഗമില്ല. അപ്പോൾ നമ്മളതൊക്കെ സോൾഡർ ചെയ്തിട്ട് വയറുകൾ എടുത്തിട്ട് വേണം നമ്മൾ ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ അങ്ങനെയാണ് ഇതിൻ്റെ കണക്ഷനുകൾ. അപ്പോൾ ഇതിലൊക്കെ കണക്ഷനുകളുണ്ട്, കറക്റ്റായിട്ട് എഴുതിയിട്ടുണ്ട് അവിടെ. അപ്പോൾ നമ്മളതൊക്കെ നോക്കിയിട്ട് കൊടുക്കുക. വോൾട്ടേജും കാര്യങ്ങളൊക്കെ കറക്റ്റ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ ബോർഡ് വർക്കിംഗ് ആവും. എവിടേക്കൊക്കെ ഏതൊക്കെ വോൾട്ടേജ് കൊടുക്കണം എന്നുള്ളത് നമ്മൾ നോക്കിയിട്ട് കൊടുക്കണം. വോൾട്ടേജ് ഈ ബോർഡിൽ എഴുതിയിട്ടൊന്നുമില്ല. അപ്പോൾ വോൾട്ടേജ് നമ്മൾ കണക്ക് കൂട്ടിയിട്ട് കൊടുക്കുക. അതാണ് ഈ ട്രാൻസിസ്റ്റർ വെച്ചിട്ടുള്ള വോൾട്ടേജ് നമ്മൾ കണക്ക് കൂട്ടിയിട്ട് കൊടുക്കുക. പിന്നെ ഇതിൽ സെൻറ്ററിൽ കണക്ഷൻ വന്നിട്ടുണ്ട്. അപ്പോൾ ഇത്രയും കണക്ഷനുകളും കാര്യങ്ങളാണ്. നമ്മളിത് ഫുള്ള് ഡീറ്റെയിൽ ആയിട്ട് നോക്കിയിട്ടില്ല. ബോർഡ് കയ്യിൽ കിട്ടിയപ്പോൾ നമ്മളൊരു വീഡിയോ ഇട്ടു എന്ന് മാത്രം. അപ്പോൾ ഈ ബോർഡ് വെച്ചിട്ട് നമ്മൾ അടിപൊളി ഒരു വീഡിയോ ചെയ്യുന്നതായിരിക്കും. 7 ചാനൽ, ഇത് 7 ചാനൽ മാത്രമല്ല, സബിനുള്ള കണക്ഷൻ ഇല്ല. സബ് വേണമെങ്കിൽ ഇതിൽ നിന്ന് വർക്ക് ചെയ്യുകയൊക്കെ ചെയ്യും, അത്യാവശ്യം കുഴപ്പമില്ലാണ്ട് വർക്ക് ചെയ്യുകയൊക്കെ ചെയ്യും. അപ്പോൾ എല്ലാ ചാനലും ഒരേ വാട്ട്സ് ആകുമ്പോൾ എല്ലാതിൻ്റെയും വർക്കിങ് ഒരേപോലെ ആയിരിക്കും. അപ്പോൾ സബിന് മാത്രം നമ്മൾ വേറൊരു ബോർഡ് വെച്ചിട്ട് 8 ചാനൽ, അപ്പോൾ 7.1 എന്നുള്ള രീതിയിൽ നമ്മളൊരു അടിപൊളി ഒരു ആംപ്ലിഫയർ സെറ്റ് ചെയ്യുന്നതായിരിക്കും. അടുത്ത് തന്നെ ഉണ്ടാവുമെന്ന് പറയാൻ പറ്റില്ല. എന്താ കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് സാധനങ്ങളൊക്കെ ഇനി ഇതിലേക്ക് മേടിക്കണം. അപ്പോൾ അതിനുള്ള കാര്യങ്ങൾ, ഇതിനെ പറ്റിയ ക്യാബിൻ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വേണം. അപ്പോൾ ഇതിൻ്റെ ഫിറ്റിങ് ഇങ്ങനെയല്ല, അത് ഞാൻ നിങ്ങൾക്ക് കാണിക്കാൻ വേണ്ടിയിട്ട് ഇത് നിർത്തി വെച്ചാണ്. അപ്പോൾ ബോർഡ് ഇങ്ങനെയാണ് വരുന്നത്. ഈ ഹീറ്റ്സിങ്ങിനോട് പ്രസ്സിങ് ആയിട്ടാണ് ഈ ബോർഡ് വരുന്നത്. അപ്പോൾ ഇങ്ങനെയാണ് ഈ ബോർഡിൻ്റെ ഫിറ്റിങ്സ്. ഈ ഹീറ്റ്സിങ്ങാണ് അടിയിൽ ഉസ്കൂർ ചെയ്ത് പിടിപ്പിക്കുക. അപ്പോൾ ഹീറ്റ്സിങ്ങിന് ഉസ്കൂർ ചെയ്യാനുള്ള ഹോളും കാര്യങ്ങളൊക്കെ ഉണ്ട്.
അപ്പോൾ അതേപോലെ 3 സ്ക്രൂറാണ് ഇതിന് മീതെ വന്നിട്ടുള്ളത്. അപ്പോൾ ഈ 3 സ്ക്രൂ നമ്മൾ ക്യാബിൻ്റെ മീതെ ഉറപ്പിച്ചിട്ടാണ് ഇതിൻ്റെ സെറ്റിങ്സ് വന്നിട്ടുള്ളത്. പിന്നെ അതുപോലെ സൈഡിലും ഇതേപോലെ സ്ക്രൂറുണ്ട്, ബോർഡ് ചെരിയാണ്ടിരിക്കാൻ വേണ്ടിയിട്ട്, സ്റ്റഡി ആയിട്ടിരിക്കാൻ വേണ്ടിയിട്ട്. ചെരിഞ്ഞ് കഴിഞ്ഞ് കഴിഞ്ഞാൽ ട്രാൻസിസ്റ്ററുകൾ അടിയിൽ മുട്ടും. അപ്പോൾ അത് മുട്ടാതിരിക്കാൻ വേണ്ടിയിട്ട് സൈഡിൽ രണ്ട് സൈഡിലും ഇതേപോലെ ഹോൾസുകളുണ്ട്. അതിപ്പോൾ ക്യാബിൻ്റെ മീക്ക് നമ്മൾ എന്തെങ്കിലും ക്ലാമ്പ് എന്തെങ്കിലും ഇട്ടിട്ട് പിടിപ്പിക്കേണ്ടി വരും. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഈ ബോർഡിൻ്റെ ഉള്ളത്. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, അതേപോലെ കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ ഓൾ അടിക്കുക. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുക, ഉപകാരപ്പെട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ. അപ്പോൾ നമുക്ക് അടുത്ത അടിപൊളി വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അപ്പോൾ എൻ്റെ വീഡിയോ കണ്ടതിന് ഓക്കെ, thank you.